Hello everybody, welcome to Jo Talk Football. അങ്ങനെ ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിരിക്കുകയാണ് guys. Premier League is back. നമ്മുടെ ഫസ്റ്റ് മത്സരം ഫുൾഹാം വേഴ്സസ് ആർസണലാണ്. Definitely it will be an interesting game എന്ന് തന്നെ പറയണം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്റർനാഷണൽ ബ്രേക്കിനെ പറ്റി ഒന്ന് ബ്രീഫ് ചെയ്യാം. മെറീനോ എഗെയിൻ 2 ഗോൾ അടിച്ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നു സ്പാനിഷ് ടീമിൻ്റെ ടോപ്പ് സ്കോററാണ് ഇപ്പോൾ എന്ന് തോന്നുന്നു. ഡെലഫിൻറ്റോട് ഒരു ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു പ്രസ്സുകാരും. അതായത് പെഡ്രിയുമായിട്ട് എങ്ങനെയാണ് കമ്പയർ ചെയ്യുന്നത്, അതൊരു സിമിലർ പ്രൊഫൈൽ പ്ലെയർ ആണോ എന്നൊക്കെ ചോദിച്ചപ്പം പറഞ്ഞത് ഹീസ് എ ഫാന്റാസ്റ്റിക് പ്ലെയർ എന്നാണ്. പെഡ്രിയുമായിട്ടൊക്കെ കമ്പയർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ബട്ട് യെസ്, എന്തോ ഒരു goal scoring, when it comes to goal scoring ഒരു പ്രത്യേക കഴിവുണ്ട് മെറീനോയ്ക്ക് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഒരു സർപ്രൈസ് പാക്കേജ് തന്നെയാണ് മെറീനോ എന്ന് പറയുന്നത്. പക്ഷേ ആസ് എ മിഡ്ഫീൽഡർ അത്ര ഇംപ്രസീവ് ഒരു പ്ലെയറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. You guys can comment if you feel in any other different way. അപ്പം ഇൻ്റർനാഷണൽ ബ്രേക്കിൽ സാക്ക ഗോൾ അടിച്ചു, അസിസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ എസൈക്കും ഗോൾ അടിക്കാൻ പറ്റി. ഡെക്ലൻ റൈസ് കളിച്ചു, ഗ്യാബ്രിയൽ കളിച്ചു, സലീബ കളിച്ചു, ഗ്യോക്കറൈസ് കളിച്ചു. പക്ഷേ ഗ്യോക്രൈസിനൊന്നും അധികം ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ പറ്റിയില്ല. കാരണം സ്വീഡൻ കളിച്ച 2 കളിയും തോൽക്കുകയായിരുന്നു. ഒരു ഗോൾ പോലും സ്വീഡന് അടിക്കാൻ പറ്റിയില്ല. സോ ഇങ്ങനെയാണ് ഇൻ്റർനാഷണൽ ബ്രേക്ക് തീരുന്നത്. The most important thing is that നമ്മുടെ പ്ലെയേഴ്സിൻ്റെ പെർഫോമൻസിനേക്കാളും the most important thing is that ആർക്കും ഇഞ്ചുറി ഇല്ല. സുബമെൻഡി വരേക്കും he's fit, he will be back on training. Start ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ആർട്ടറ്റയോട് ചോദിച്ചപ്പോൾ. അപ്പോൾ ആർട്ടറ്റയോട് ഈ സെയിം കാര്യം മെറീനോ പറ്റിയും ചോദിച്ചായിരുന്നു. ഡെലഫെൻഡിയോട് ചോദിച്ചതിൻ്റെ കൂട്ട് തന്നെ മെറീനോയോടും ഒരു ക്വസ്റ്റ്യൻ പ്രസ് കോൺഫറൻസിൽ ചോദിച്ചായിരുന്നു. അതായത് ഈ ഒരു ആർസണലിന് വന്നതിന് ശേഷമാണ് മെറീനോ ഇത്ര ഗോൾ സ്കോറിങ് പ്രൊഫൈലിലേക്ക് മാറിയത്. സോ അതിന് നിങ്ങൾ ക്രെഡിറ്റ് എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അങ്ങനെ ഒരു ക്വാളിറ്റി ആ പ്ലെയറിൽ ഓൾറെഡി ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ വഴികാട്ടി കൊടുത്തതേ ഉള്ളൂ, അല്ലാതെ ഞങ്ങളതിലൊന്നും ക്രെഡിറ്റ് എടുക്കുന്നില്ല എന്നാണ് ആർട്ടേറ്റ പറഞ്ഞത്. സോ പിന്നെ പ്രസ് കോൺഫറൻസിനകത്ത് വളരെ ഇഞ്ചുറീസിനെ പറ്റിയാണ് കൂടുതലും ചോദിച്ചത്. ഓഡഗാർഡിനെ പറ്റി ചോദിച്ചു. ഓഡഗാർഡ് അൺഫോർച്ചുനേറ്റ്ലി ഗൈസ് ഈ അടുത്തങ്ങ് നമുക്ക് കാണാൻ പറ്റത്തില്ല. അടുത്ത ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് ഓഡഗാർഡിനെ നമുക്കിനി കാണാൻ പറ്റും. അതായത് നവംബർ, ഒക്ടോബർ, നവംബർ 16, 18 ആ സമയത്തൊക്കെ ആയിരിക്കും ഓഡഗാർഡിനെ ഇനി കാണാൻ പറ്റുക. ബെൻ വൈറ്റ് കുഴപ്പമൊന്നുമില്ല, തിരിച്ചു വരും. പക്ഷേ നാളത്തെ ഗെയിമിൽ ഫീച്ചർ ചെയ്യുമെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ സുബമെൻഡിയുടെ ലോഡ് കൂടുതലായതുകൊണ്ട് I don't think സുബമെൻഡിയും നാളെ സ്റ്റാർട്ട് ചെയ്യുന്നു. സെയിം കേസ് റൈസിൻ്റെ കാര്യത്തിലും. ഹിൻകപ്പിയ ട്രെയിനിങ്ങിലുണ്ട്. ഹിൻകപ്പിയ നാളെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും നാളെ അറ്റ്ലീസ്റ്റ് ഹിൻകപ്പിനെ കാണാൻ പറ്റും. അതിപ്പോൾ സ്റ്റാർട്ടിങ് ആയാലും ശരി, സബ്സ്റ്റിറ്റ്യൂഷൻ ആയാലും ശരി, ഹിൻകപ്പിയെ നമുക്ക് കാണാൻ പറ്റുമെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. വളരെ പോസിറ്റീവായിട്ടാണ് ഹിൻകപ്പിയുടെ ഡെവലപ്മെൻറ്റിനെ പറ്റി സംസാരിച്ചത്. നോനി നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും പെട്ടെന്ന് തിരിച്ചു വരാൻ ചാൻസ് ഉണ്ടെന്നാണ് നോനിയെ പറ്റി നമുക്ക് കിട്ടുന്ന സംസാരം. He will start running soon എന്നാണ് ട്രെയിനിങ്ങിൽ, he will start running soon എന്നാണ് നോനിയെ പറ്റി അർട്ടേറ്റ പറഞ്ഞത്. അപ്പം പ്രസ് കോൺഫറൻസിൽ അങ്ങനെ വലുതായിട്ടൊന്നും എന്താ പറയുന്ന ക്വസ്റ്റ്യൻസ് ഒന്നും വന്നില്ല. ഓക്കെ, ഈ കൂടുതലും ഇഞ്ചുറി അപ്ഡേറ്റ്സിനെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു കൂടുതലും ചോദിച്ചത്. നമുക്ക് ഈ ഫുൾഹം ഗെയിമിനെ പറ്റി നോക്കുകയാണെങ്കിൽ ഫുൾഹം ഈ സീസണിൽ അത്ര വലിയ പെർഫോമൻസ് ഒന്നുമല്ല. 14-ാം സ്ഥാനത്താണ് അവരിപ്പോൾ ഉള്ളത്. അവർ കളിച്ച കളികളിൽ നിന്ന് 2 കളി ജയിച്ചു, 2 കളി ഡ്രോ ആയി, 3 കളി തോറ്റു. അതിലെ ലാസ്റ്റ് 2 കളിയാണ് ആ 3 കളിയിൽ തോറ്റത്. അതിലെ ഒരെണ്ണം ആസ്റ്റൺ വില്ലയുമായിട്ട് 3-1 എന്നും രണ്ടാമത്തത് ബോൺമത്തിന്റെ 3-1 എന്നുള്ള ലോസാണ്. അപ്പോൾ ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് ഫുൾഹം ഡിഫൻസ് is weak എന്ന്. അവർ കളിച്ച, അതായത് പ്രീമിയർ ലീഗിൻ്റെ ലാസ്റ്റ് 2 മാച്ചും 3 ഗോൾ വീതം അവർ കൺസീഡ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഗോൾ ഡിഫറൻസ് നോക്കുവാണെങ്കിൽ -3 ആണ്. അവർ ടോട്ടൽ കൺസീഡ് ചെയ്തിരിക്കുന്നത് തന്നെ 11 ഗോൾസാണ്. അതേസമയം നമ്മുടെ കാര്യത്തിലേക്ക് വരുമ്പോഴോ നമ്മൾ ഗോൾ അടിച്ചിരിക്കുന്നത് 14 ഗോളാണ് ടോട്ടൽ അടിച്ചിരിക്കുന്നത്. അത് that's actually ഒരെണ്ണം ലിവർപൂളിനെക്കാട്ടിലും ഒരെണ്ണം കൂടുതലും മാൻ സിറ്റിയെക്കാട്ടിലും ഒരെണ്ണം കുറവും എന്നുള്ളൊരു പൊസിഷനിലാണ് നമ്മളിപ്പം ഗോൾ സ്കോറിങ്ങിൻ്റെ അവസ്ഥയിൽ നിൽക്കുന്നത്. Can you believe it? ഇല്ലേ? ലിവർപൂളിനെക്കാട്ടിലും ഗോള് കൂടുതൽ അടിച്ച ഒരു ടീമാണ് ഇപ്പം ആർസണൽ. That's really interesting എന്ന് തന്നെ പറയണം. അതേസമയം നമ്മൾ കൺസീഡ് ചെയ്ത ഗോളിൻ്റെ എണ്ണോ, കളിച്ച 7 കളിയിൽ നിന്നും വെറും 3 ഗോൾ മാത്രമേ നമ്മൾ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അതായത് നമ്മുടെ ഗോൾ ഡിഫറൻസ് 11 ആണ്. അപ്പം it's really impressive. അതായത് നമ്മുടെ ഗോൾ ഡിഫറൻസും അവരുടെ ഗോൾ കൺസീഡിങ്ങും സെയിം ആണ്. ഫുൾഹാമിൻ്റെ ഗോൾ കൺസീഡിങ്ങും സെയിം ആണ്, 11-11 എന്ന്. സോ ഈ ഗെയിമിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ എങ്ങനെ ന്യൂകാസിലിൽ കളിച്ചോ, നമ്മളെങ്ങനെ ഒളിമ്പിയാക്കോസിനെതിരെ കളിച്ചോ, നമ്മളെങ്ങനെ ലാസ്റ്റ് വെസ്റ്റ് ഹാമിനെതിരെ കളിച്ചോ, അതുപോലെ തന്നെ ഒരു ഓപ്പൺ അറ്റാക്കിംഗ് ഫുട്ബോൾ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ലാത്തൊരു കാര്യമായിരിക്കും. എങ്ങനെ നമ്മൾ നിർത്തിയോ അതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് എനിക്ക് കംപ്ലീറ്റ്ലി ഫീൽ ചെയ്യുന്നത്. അത് അല്ലാത്ത ഒരു അപ്രോച്ച് ഞാൻ ഒരു രീതിയിലും കാണുന്നുമില്ല. ഒരു രീതിയിലും പ്രസ് കോൺഫറൻസിൽ ആ ഒരു രീതിയിലുള്ള ഒരു സംസാരവും നമുക്ക് ഫീല് കിട്ടിയില്ല. സോ ഡെഫിനറ്റ്ലി ലൈനപ്പിനെ പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ റായ, ഗാബ്രിയേൽ, സലീബ, എനിക്ക് തോന്നുന്നു ഹിൻകപ്പിയെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് എനിക്ക് അങ്ങ് ഫീൽ ചെയ്യുന്നു. എൻ്റെ ഒരു മനസ്സങ്ങ് പറയുന്നത് ഹിൻകപ്പിനെ നമുക്ക് സ്റ്റാർട്ട് തൊട്ട് തന്നെ കാണാൻ പറ്റും. Because it's Fulham. കുറച്ച് കാണാനല്ല, ബോഗി ടീമാണ്, പക്ഷേ എന്നാലും it's Fulham. So I think ഹിൻകപ്പിക്ക് start കൊടുക്കാം. If he's fit ഹിൻകപ്പിക്ക് start കൊടുക്കണം. അത് that will give a confidence boost. ഒരു പ്ലെയറിന് സ്റ്റാർട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ ബെഞ്ചിൽ നിന്ന് വരുന്നതിനേക്കാളും കോൺഫിഡൻസ് ബൂസ്റ്ററാണ്. സോ I think ഹിൻകപ്പിയനെ സ്റ്റാർട്ട് ചെയ്യും. മിഡിലേക്ക് വരുമ്പം റൈസ് ശരിയാണ്, ഓവർലോഡാണ്, പക്ഷേ നമുക്കവിടെ റൈസിന് പകരം വേറെ ആരെയും കളിപ്പിക്കാനില്ല. So I think Rice will start, പിന്നെ സബ് ചെയ്യും. റൈസ്, മെറീനോ, സുബമെൻഡി കളിക്കുന്നില്ലെങ്കിൽ നോർഗാർഡ്, ഇങ്ങനെയായിരിക്കും എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ റൈസ്, നോർഗാർഡ്, മെറീനോ എന്നുള്ള രീതിയിലായിരിക്കും മിഡ്. ഫോർവേഡ് വരുമ്പം I think Eze will start. Eze, Gyokeres, Saka ഇങ്ങനെ ആയിരിക്കുന്നു. ഈ മെറീനോയും എസയും തമ്മിൽ ചെറിയൊരു ഒരു എന്താ പറയുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ കാണും. എസെ കുറച്ചുകൂടെ മിഡിലേക്ക് ഡ്രോപ്പ് ചെയ്തിട്ട് ലെഫ്റ്റിലേക്ക് സ്വിച്ച് ചെയ്യുന്ന പോലെ മെറീനോ, അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. ബേസിക്കലി ഞാൻ പറയാൻ എന്താ ഉദ്ദേശിക്കുന്നത്, എസെ കുറച്ചുകൂടെ സെൻട്രൽ റോളിൽ കളിക്കും എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ 3 കളിയും എസെ സെൻട്രൽ റോളിൽ കളിപ്പിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നു. അത് കണ്ടിന്യൂ ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പ്രഡിക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ I really think, കാരണം ഇവരുടെ ഗോൾ കൺസീഡിങ് റെക്കോർഡ് വളരെ പുവർ ആയതുകൊണ്ട് ഫുൽഹാമിൻ്റെ ഒരു it should be ഒരു ഈസി 2-0 വിന്നാണ് ഞാൻ ആർസണലിന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. I don't think നമ്മൾ നാളത്തെ കളിയിൽ നമ്മൾ സെറ്റ് പീസിൽ നിന്ന് സ്കോർ ചെയ്യുമെന്ന്. I think നമ്മുടെ 2 ഗോളും ഓപ്പൺ ഗോളിൽ നിന്ന് വരുമെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. I think Saka will score. Saka ഇപ്പോൾ നല്ലൊരു കോൺഫിഡൻസ് ബൂസ്റ്റിലാണുള്ളത്. അതുപോലെ തന്നെ ഗ്യോക്കറൈസിനും സ്കോർ ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടും, സ്കോർ ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഗ്യോക്കറൈസ് is നമുക്കത് കാണുന്നുണ്ട്, കഴിഞ്ഞ 3 കളിയും നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഗോൾ അടിക്കാനുള്ള ആ ഒരു ഹങ്കർ നമുക്ക് കാണുന്നുണ്ട്. സോ ആ ഹങ്കറിന് നാളെ വിശപ്പടങ്ങും എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. So my prediction is this: Saka ഒരു ഗോള്, ഗ്യോക്കറൈസ് ഒരു ഗോള്. നാളെ സെറ്റ് പീസിൽ നിന്ന് ഗോൾ ഞാൻ ഫീൽ ചെയ്യുന്നില്ല. I think we will keep clean sheet. കാര്യം ശരിയാണ്, നമ്മുടെ കുറേ പിള്ളേർ അവിടെ ഉണ്ട്. എമിൽ സ്മിത്രോ ഉണ്ട്, അതുപോലെ തന്നെ ഇവോബി ഉണ്ട്, ലെനോ ഉണ്ട്, ഇവരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മറ്റേ ബേബി ഓയിൽ വരട്ടുന്ന അഡാമയൊക്കെ ഉണ്ടെന്ന് പറയാം. അഡാമേനെ അങ്ങനെ സ്റ്റാർട്ടൊന്നും ചെയ്യിപ്പിക്കാറില്ല മിക്ക കളിയിലും. അതിൻ്റെ റീസൺ എന്താണെന്നൊന്നും ഞാൻ ഫുൽഹമിനെ അത്ര ഫോളോ ചെയ്യാത്തതുകൊണ്ട് അതിൻ്റെ റീസൺ എന്താണെന്നൊന്നും ഞാൻ ചകഞ്ഞ് അന്വേഷിക്കാൻ പോയിട്ടില്ല. Anyway, Fulham is not a bad team, ഇത് ക്വാളിറ്റി ഉള്ള ടീമാണ്. ഞാൻ എൻ്റെ ലൈവിൽ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടോ, ആ ലൈവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ I will be definitely നാളത്തെ ഗെയിം ഞാൻ ലൈവ് പോകാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഞാൻ പോകും, അത് പോകാൻ തന്നെയാണ് എൻ്റെ മൈൻഡ്. സോ ലൈവിന് guys join for the live. Okay, കുറേ നാളായി ലൈവ് പോയിട്ട്. So I am really looking forward to this live session. അപ്പം ഞാൻ എന്താ പറഞ്ഞിട്ടിരുന്നത്? അപ്പം ഞാൻ എൻ്റെ ലൈവിൽ കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫുൽഹമിൻ നല്ല ടീമാണ്. ഈ പ്രീമിയർ ലീഗിൽ ആഴ്സണൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൽഹമിൻ്റെ മാച്ച് വന്നു കഴിഞ്ഞാൽ ഞാൻ ഓൾവേസ് ഞാനത് കാണാറുണ്ട് എന്ന്. അപ്പോൾ അത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നല്ലൊരു പാസിങ് ഗെയിമാണ്. സോ ഒരു ശിവാങ്കുമായിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു കൊളാബ് ചെയ്തായിരുന്നു. അപ്പോൾ ശിവാങ്കും സെയിം തിങ് ആണ് പറഞ്ഞത്, ഒരു ഇറിറ്റേറ്റിംഗ് ടീമാണ്, അവരൊന്ന് നമ്മളെ സർപ്രൈസ് ചെയ്യാൻ സാധ്യത, ബോഗി ടീം എന്ന് പറയാം. ആ ഒരു സെയിം അഭിപ്രായമാണ് ശിവാങ്കിനുള്ളത്. സോ സെയിം തിങ് ശരിയാണ്, അവരൊരു ഇറിറ്റേറ്റിംഗ് ടീമാണ്. ബട്ട് നമ്മുടെ ഇപ്പോഴത്തെ ഫോം വെച്ചിട്ട് I don't see them നമ്മളെ തോൽപ്പിക്കുമെന്നോ നമ്മളെ ഡ്രോയിൽ പിടിച്ചു വെക്കുമെന്നോ എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ഈ ഒരു കോൺഫിഡൻസ് നമ്മൾ ഒന്നുകൂടെ ഒന്ന് പുഷ് ഓൺ ചെയ്യും എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. So again guys, thank you so much for watching. നമ്മളിതാ we are back. ഇനി കോണ്ടൻറ്റ്സ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ പേരുണ്ടെന്നറിയാം, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching. Take care.